നമസ്കാരം. വി വൺ കേരളയുടെ നമ്മുടെ യാത്ര ചാലോടെത്തിയിരിക്കുകയാണ്. ശ്രീ ഗോവിന്ദാംവയൽ വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായി എത്തുമ്പം നല്ല വർണ്ണാഭമായ പൂക്കളുടെ ഒരു വീട് കണ്ടെത്തി. ആ വീടിന്റെ പോർച്ചിലേക്കും കയറി നിന്നിട്ട് ഒരു പുതുമഴ തേടുകയാണ്. പുതുമഴ എന്ന് ചോദിക്കുന്ന സമയത്ത് എന്താണ് ഡൗട്ട് ഉണ്ടാവും അല്ലെ? ഇത് ഈ പുതുമഴ. ഈ പുതുമഴ എന്ന് പറയുന്നത് രാമചന്ദ്രൻ പട്ടാന്നൂർ അധ്യാപകനാണ്, കവിയാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഈ കടുത്ത ചൂടല്ലേ, അതിനകത്തൊരു പുതുമഴയായിട്ട് കുറെ വരികളൊക്കെ ഞാൻ കണ്ടു. അതിലേക്കാണ് ഞാൻ ചോദിക്കുന്നത്. സാറിന്റെ കയ്യിൽ കുറെ പുസ്തകങ്ങൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നു. അപ്പോ ആദ്യമേ ഞാൻ പരിചയപ്പെടുത്തി, സാറിന്റെ പേര് രാമചന്ദ്രൻ പട്ടാന്നൂർ. അപ്പൊ താമസം ഇപ്പൊ കൊളപ്പയിലാണല്ലേ?
താമസം കൊളപ്പ, മൊത്തത്തിൽ പറയുന്നത് പട്ടാന്നൂർ.
കൊളപ്പയിലാണ്, പട്ടാന്നൂർ.
അതെ
ഓക്കെ. അവിടെ പട്ടാന്നൂർ പേര് കേട്ട ആളുകൾ ഒത്തിരി ഉണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ ഞങ്ങൾ പട്ടാന്നൂരേക്ക് വരുന്നതിന് പകരം ഞങ്ങൾക്ക് ഞങ്ങളെ തേടി ഇങ്ങോട്ട് എത്തിയതാണെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം ശ്രീരാഗം ഓർക്കസ്ട്രയിൽ അവിടെയുള്ള റെക്കോർഡിംഗ് സ്റ്റുഡിയോ ചെന്നപ്പോഴാണ് സാറിന്റെ ഗാനങ്ങൾ ഇങ്ങനെ കണ്ണൂർ രഞ്ജിത്ത് ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുന്നു.
അതെ.
അപ്പൊ സാറിനെ കൂടി പരിചയപ്പെടുത്തണം തോന്നി. എന്തായാലും നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. സാർ അധ്യാപകനായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ അധ്യാപന ജീവിതത്തെ കുറിച്ച് ചോദിക്കുകയാണ്.
പിന്നെ ഞാൻ ആദ്യം കാസർഗോഡ് ഒരു മല്ല എൽ പി സ്കൂളിൽ ആയിരുന്നു. അവിടെ എച്ച് എം ആയിട്ട് ജോലി ചെയ്യായിരുന്നു, ഒരു മാനേജ്മെന്റ് സ്കൂൾ. പിന്നെ അവിടുന്ന് പി എസ് സി കിട്ടി. ഫസ്റ്റ് മലപ്പുറം ഒരു യു പി സ്കൂളിലേക്ക് പോയി. പിന്നീട് അവിടുന്ന് പിന്നെ ഹൈസ്കൂളിൻ്റെ പി എസ് സി കിട്ടിയപ്പോൾ കാസർഗോഡേക്ക് വന്നു. പിന്നെ അവിടുന്ന് ട്രാൻസ്ഫർ ആയിട്ട് കണ്ണൂർ കണ്ണാടിപ്പറമ്പ്, പിന്നെ ഇരിക്കൂർ. അപ്പോൾ ഇരിക്കൂർ ഹൈസ്കൂളിൽ നിന്നാണ് റിട്ടയർമെൻറ്റ് ചെയ്തത്.
ഇരിക്കൂറില് ഇതാണ് അവിടെ ഫിസിക്സും കെമിസ്ട്രി ആയിരുന്നു സാറ്
അപ്പോൾ ആ ഫിസിക്സും ഫിസിക്സും കെമിസ്ട്രിയാണ് ഞാൻ എടുത്തിരുന്നത്.
അല്ലെ? അപ്പം ആ ഫിസിക്സ്
ഫിസിക്കൽ ഫിസിക്കൽ സയൻസിൻ്റെ അധ്യാപകനാണ്. ഫിസിക്സും കെമിസ്ട്രിയാണ് കൈകാര്യം ചെയ്തിരുന്നത്.
ഈ പുസ്തകങ്ങളൊക്കെ അല്ലെങ്കിൽ കവിതകളൊക്കെ എഴുതി തുടങ്ങിയത് ഒരു കാലഘട്ടം മുതലാണ്.
കവിതകൾ കുറച്ച് മുന്നേ ഉണ്ട്, കുറച്ച് ഇടക്കിടക്കൊക്കെ. ഏഹ് അങ്ങനെ വലിയ വലിയ കവിതയൊന്നുമല്ല.
ആ
നമുക്ക് സയൻസ് പഠിച്ചാണ്, മലയാളം പഠിച്ചതല്ല.
ആഹാ
അപ്പോൾ നമുക്ക് ആ രീതിയിലുള്ള ചെറിയ ചെറിയ കവിതകളൊക്കെ മുന്നേ എഴുതാറുണ്ട്.
കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ, ലളിതമാക്കുന്ന രീതിയിൽ, ഇപ്പൊ കെമിസ്ട്രിയും ഫിസിക്സ് ഒക്കെ ലളിതമാക്കുന്ന രീതിയിൽ സാർ കവിതകളാക്കി എഴുതിയത് ഞാൻ കണ്ടു.
അതെ
നോട്ട് ബുക്കിൽ നോട്ട്സ് ആയിട്ട് ഞാൻ കണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
അതിൽ രണ്ടു വരികൾ ഒന്ന് സാറിന് ചൊല്ലിക്കൊടുക്കാൻ
ആ ഇത് ഞാനെന്താണെന്നറിയോ, ഈ സയൻസിൽ നമ്മൾ പാഠങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് അത് ഒന്ന് ഉറക്കണം. ഈ പഠി പഠിച്ച പാഠങ്ങൾ ഉറക്കം ഉറക്കണമെങ്കിൽ അവർക്ക് ഒന്നുകൂടി അത് ഒരു തമാശ രൂപത്തിലോ, പഠിപ്പിക്കുന്നതിന് മുന്നേ പാടില്ല, പഠിപ്പിച്ചതിന് ശേഷം ചില തമാശ രൂപത്തിലൊക്കെയുള്ള കാര്യങ്ങൾ, സ്കിറ്റുകൾ, പാട്ടുകൾ ഒക്കെ.
മനസ്സുറപ്പിക്കണം.
അപ്പൊ ആ ഒരു ചെറിയ പാട്ട് പോലെയുള്ള കാര്യം പറയാം.
അതെ അതെ, ആ ഞാൻ ചോദിച്ചത് അത് തന്നെയാണ്.
ആ ഞാൻ ഇപ്പോൾ നമ്മൾ ഈ ഫിസിക്സിൽ പിന്നെ കൊളിഷൻ സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്.
കാരണം
അപ്പൊ അത് ഞാൻ ഒരു നാല് വരിയ പടം. അപ്പൊ അത് നമ്മൾ പാട്ടിലൂടെ ഒന്ന് അവതരിപ്പിക്കുക, അല്ല പാഠം പഠിപ്പിച്ചതിന് ശേഷം പാട്ടിലൂടെ ഒന്ന് അവതരിപ്പിച്ച് അങ്ങനെ നോക്കാം.
പഠിപ്പിക്കുകയാണ്, അവരെ ഓർമ്മിപ്പിക്കുകയാണ്.
അതെ.
കൂട്ടരേ വന്നാലും കൂട്ടരേ വന്നാലും ഓഹോ ഓഹോ, വൈദ്യുത കാന്തിക പ്രേരണമെന്നൊരു തത്വം അറിഞ്ഞിരുന്നാലെന്തൊരു കേമത്തം, അറിഞ്ഞിരുന്നാലെന്തൊരു കേമത്തം. സർപ്പുലാകൃതിയിൽ നിങ്ങൾ ചുറ്റിയെടുക്കൂ, കമ്പി സോളിനോയിടെന്ന പേരിൽ ചുറ്റിയെടുക്കൂ. സർപ്പിളാകൃതിയിൽ നിങ്ങൾ ചുറ്റിയെടുക്കൂ, കമ്പി സോളിനോയിടെന്ന പേരിൽ ചുറ്റിയെടുക്കൂ. പല പല കാന്തം നിങ്ങളുടെ കയ്യിൽ വേണം, അതിൽ ശക്തിയുള്ളതുമില്ലാത്തതും വേണം. പല പല കാന്തം നിങ്ങളുടെ കയ്യിൽ വേണം, അതിൽ ശക്തിയുള്ളതുമില്ലാത്തതും വേണം. സോളിനോയിഡിനുള്ളിൽ കാന്തത്തിൻ ധ്രുവമെത്തുമ്പോൾ, സോളിനോയിഡിനുള്ളിൽ കാന്തത്തിൻ ധ്രുവമെത്തുമ്പോൾ ഗാൽവനോമീറ്റർ സൂചിയിൽ ഒരു ചെറു ചലനം കാണാം, ഒരു ചെറു ചലനം കാണാം. കാന്തത്തിൻ ധ്രുവമതുതാൻ തിരിച്ചു പിടിച്ചാലോ ഗാൽവനോമീറ്ററിൽ എതിരാം ദിശയിൽ നീടിൽ നീങ്ങുന്നു, നീടിൽ നീങ്ങുന്നു. കാന്തമോ കമ്പിച്ചുറ്റോ, കാന്തമോ കമ്പിച്ചുറ്റോ വേഗം നീക്കുമ്പോൾ വേഗത്തിൽ താൻ ചലനം കാണാം ഗാൽവനോമീറ്റർ റീഡിങ്ങിൽ, ഗാൽവനോമീറ്റർ റീഡിങ്ങിൽ. കമ്പിച്ചുറ്റിന്റെ എണ്ണം വീണ്ടും കൂട്ടിയിടുമ്പോഴോ നീടിൽ തന്നുടെ വിഭ്രംശം താൻ ശക്തമതാണല്ലോ, ശക്തമതാണല്ലോ. പ്രേരണം, ഇത് പ്രേരണം, വൈദ്യുത കാന്തിക പ്രേരണം, വൈദ്യുത കാന്തിക പ്രേരണം.
ഈ വൈദ്യുത കാന്തിക പ്രേരണത്തെ കുറിച്ചാണ് കവിതയായിട്ട് നമ്മൾ ചെയ്തത് അല്ലേ?
അതെ, അതിനെ പറ്റിയുള്ള കവി. അത് ഈ പാട്ടൊന്ന് പിന്നെ പാടിക്കൊടുത്താല് മനസ്സിലുള്ളതെല്ലാം വരും.
ആ, അവരുടെ മനസ്സിലതെല്ലാം തുറന്നു വരും. ആ, അതെങ്ങനെയാണ് കുറെ കാന്തിക കാന്തം വേണം.
അവർ മുന്നേ പഠിച്ചത് പഠിച്ചത് ഒരു പാട്ടിലൂടെ കേൾക്കുമ്പോൾ ഒരു വ്യത്യസ്തത അവർക്ക് തോന്നും.
ആ,
അപ്പൊ അതുപോലെ ഒരു ഇതേപോലെ തന്നെ ചില സ്കിറ്റുകൾ, ഡ്രാമകൾ അതിങ്ങനെ മാറ്റിയിട്ടുണ്ട്.
കുറെ സ്ക്രിപ്റ്റുകളായിട്ട് മാറ്റിയിട്ടുണ്ടല്ലേ?
അതേപോലെ അത് പുസ്തകമാക്കിയിട്ടില്ല, അത് മനസ്സിലുണ്ട്, പക്ഷെ അത് പുസ്തകമില്ല.
അതൊക്കെയാണ് പുസ്തകങ്ങളായിട്ട് പിന്നീട് വന്നത്? ഇല്ല, അത് മനസ്സിലുണ്ട്. പുസ്തകമായി വരുമായിരിക്കും, വരും.
അത് വരണോ എന്ന് നോക്കാം. അതിങ്ങനെ കുട്ടികൾക്ക് ഇത് പുസ്തകം രണ്ടായിരത്തി പിന്നെ പതിനഞ്ചൊക്കെ ആകുന്ന സമയത്ത് ആ ബുക്കായിട്ട് ഇറക്കിയാണ്.
പുസ്തകമായിട്ട് ഇറക്കിയത് ഏത് കാലഘട്ടത്തിലാണ്? എപ്പോഴാണ്? പതിനഞ്ചിലേക്കാണോ ബുക്കായിട്ട് വന്നത്? ആ, ഈ പുതുമഴ,
അത് ജസ്റ്റ് ജസ്റ്റ് ഒരു ബുക്കായിട്ട് ഇറക്കിയ അത്ര തന്നെ. അപ്പൊ ഇതിലെ പാട്ടുകൾ ഇപ്പം നമ്മൾ സ്റ്റുഡിയോ ചെയ്യുന്നുണ്ട്.
അതെ അതെ, അത് ഞാൻ കേട്ടിട്ടാണ്
ഈ ശ്രീരാഗം സ്റ്റുഡിയോ ചായലുണ്ട്, അതിന് മുന്നേ ചെയ്തിട്ടുണ്ട്.
റെക്കോർഡിംഗ് സ്റ്റുഡിയോ കേട്ടാണ് കാല. ആ ആ
ഏഹ് പിന്നെ മറ്റു പുസ്തകങ്ങളിലുള്ള പാട്ടും ചെയ്യുന്നുണ്ട്. ആ
ഇതിനകത്ത് വന്നിരിക്കുന്ന ഫസ്റ്റ് കവിത ഞാൻ കാണുന്നത് ഇരിക്കൂർ പെരുമണ്ണ് ദുരന്തത്തെക്കുറിച്ച്,
അതെ അതെ, ഇരിക്കൂർ പെരുമള്ളിൽ അപകടമുണ്ടായിട്ടുള്ള ഒരു കുഞ്ഞും മക്കളെ.
അപകടം ഉണ്ടായ കൊച്ചുങ്ങളുടെ അപകടം, കാർഗിൽ വേർപാട്.
അതെ,
കാരണം വെച്ചാൽ കാലത്തിനനുസരിച്ചുള്ള അല്ലെങ്കിൽ പത്മശ്രീ കെ ജെ യേശുദാസിന് സമർപ്പണം ഉൾപ്പെടെ അക്ഷരങ്ങളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ ഈ കവിതകൾ ഇതിനകത്തുണ്ട് എന്നത് ഭയങ്കര അതിശയിപ്പിക്കുന്നു.
ആ
കാരണം ഇത്ര ചെറിയ ബുക്കിനകത്ത് ഒത്തിരി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ എന്നെ ഞെട്ടിച്ചത്.
ഉണ്ട്.
കാരണം ഞാൻ തുറന്നു കാണുമ്പോൾ അശ്രുപൂക്കളാൽ പ്രണാമം, പെരുമണ്ണിൻ വീതിയിൽ വർണ്ണശലഭമായി പിഞ്ചോമനകൾ.
അതെ ശരി.
അത് ചിലപ്പോൾ കവിതകളായിട്ട് വരുമ്പം ഈണങ്ങൾ മാറും, രൂപ രൂപവും ഭാവമൊക്കെ മാറി വരും.
അത് ഈ ഗായകന്മാരെ വരുത്തുമ്പോൾ നമ്മള് നമ്മൾ ഈ പറയുമ്പോഴല്ലേ ഉണ്ടാവും, അത് മാറ്റങ്ങൾ വരുമല്ലോ.
ഗായകങ്ങൾ ഇത് പലതായിരിക്കാം, അല്ലെ? അതെ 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 അതെ. അത് ഇരിക്കൂർ പെരുമന ദുരന്തം മുതലാണ് ഞാൻ ഇതിനെ പറ്റി കാണുന്നത്.
അതിൽ ഉണ്ട്, അതിൽ അതിലൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം കവിതകളിലൂടെ പഠിപ്പിക്കുമ്പം ആ കുട്ടികൾക്ക് എത്ര ഗുണം കിട്ടിയിട്ടുണ്ടാവും.
പിന്നെ ഈ സയൻസിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഡ്രാമ രൂപത്തിൽ ഞാൻ ഏതായാലും ഒരു അല്പമാത്രം പറയാം. ഏഹ് പിന്നെ നമ്മൾ ഈ സയൻസിൽ ഒരു കെമിസ്ട്രി പഠിപ്പിക്കുമ്പോൾ അതിലുണ്ട് ഒരു ഭാഗം, പിന്നെ അയോണിക ബന്ധനം, അയോണിക് ബോണ്ട്. അയോണിക് ബോണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ സോഡിയം ക്ലോറിനും തമ്മിൽ ചേർന്നിട്ട് പിന്നെ അയോണിക ബന്ധനം മുഖാന്തരം അയോണിക സംയുക്തം ഉണ്ടാകുന്നതാണ്. അപ്പൊ അത് പാടൊക്കെ എടുത്തതിന് ശേഷം കുട്ടികൾക്ക് ഇൻട്രസ്റ്റിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, ഒരു ഒരു സ്കെറ്റാക്കി മാറ്റി. അപ്പൊ ആ സ്കെറ്റിൽ പിന്നെ സോഡിയത്തിനെ പിന്നെ പറഞ്ഞ അമ്മ സീസിയം, അച്ഛൻ ഫ്രാൻസിലേക്ക് ഏറ്റാ. അപ്പൊ വലിയ മൂലകങ്ങൾ ഏഹ് വലിയ മൂലകങ്ങൾ അച്ഛനും അമ്മയൊക്കെ ആക്കി മാറ്റിയിട്ട് ആ മകൻ ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുന്നു. അപ്പൊ മകൻ പറയുന്നത് എനിക്ക് അവളെ മതി, പച്ചയും മഞ്ഞയും കലർന്ന സാരി ഉടുത്ത അവളെ. ഈ പച്ചയും മഞ്ഞയും കലർന്ന സാരി ഉടുത്തത് ക്ലോറിനാണ്, പച്ചയും മഞ്ഞയും കലർന്ന നിറം ക്ലോറിനാണ്.
ക്ലോറിൻ
അപ്പൊ അവളെ മതി എന്ന് അവിടെ വരാന്തയിരുന്നിട്ട് മകൻ പറയുകയാണ്.
എന്നാ പറയാണ്, സോഡിയം
മകൻ സോഡിയാണ്. അപ്പൊ അച്ഛനും അമ്മയും ഇടപെട്ടു. അപ്പൊ അമ്മ പറയുന്നത്, അച്ഛൻ പറയുന്നത് നീ അവനെ കെട്ടാൻ പാടില്ല, വേറെ ആളെ കെട്ടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചെക്കനത് പിന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല.
അപ്പൊ ലാസ്റ്റ് അച്ഛനും അമ്മയും അവര് അവര് പറയും പോലെ, ചെക്കൻ പറയും പോലെ, ഇപ്പൊ ഇന്നത്തെ കാലത്ത് കുട്ടികളെ പറയും പോലെ അല്ല, ആ ലെവലിലേക്ക് മാറി.
അതെ അതെ.
അപ്പോ പിന്നെ ചെക്കന് വേണ്ടിയിട്ട് അവൻ പറഞ്ഞ പോലെ കേട്ടു. അങ്ങനെ പിന്നെ കല്യാണം കഴിക്കാൻ ആ കല്യാണം കഴിക്കാൻ ആ കല്യാണം കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
സോഡിയം ക്ലോറിനും തമ്മിൽ കല്യാണം കഴിക്കാൻ പോവാണ്.
അപ്പൊ അതിൽ അങ്ങനെ പോകുന്ന സമയത്ത് എല്ലാ കുടുംബക്കാരെയും വിളിക്കണം. അപ്പൊ ആവർത്തന പട്ടിക എന്നുള്ള പട്ടികയുണ്ടല്ലോ, അതിലുള്ള എല്ലാ മൂലങ്ങളുമാണ് ഓരോ കുടുംബക്കാർ. ആ എല്ലാവരും വിളിക്കണം എന്നൊക്കെ പറയുമ്പോ ആ പിന്നെ അസൂയക്കാരൊന്നും വിളിക്കണ്ട.
ഓരോ ബന്ധുക്കളും
ആരെ അസൂയക്കാർ?
ഉള്ളു.
ഈ റേഡിയോ ആക്റ്റീവ് മൂലങ്ങൾ.
ആ
ഈ റേഡിയോ ആക്റ്റീവ് മൂലം വരുമ്പോ അതില് റേഡിയേഷൻ പുറത്തേക്ക് വരും.
എതിർ ആ എതിർപ്പുള്ളത് ബാധിക്കും.
ഈ റേഡിയേഷൻ പുറത്തേക്ക് വന്നാൽ നമുക്ക് അതൊക്കെ അപകടമാണ്. അപ്പൊ ആ അസൂയക്കാരൊന്നും വിളിക്കാൻ പാടില്ല. പിന്നെ യു യു യുക്കാരൊന്നും വിളിക്കണ്ട. കാരണം അവർക്ക് യു യുക്കാർക്ക് എന്താ അറിയോ, പിന്നെ അവര് ശരിക്കും അൺനോൺ, ശരിക്കും അറിയാത്തവരാ. അപ്പൊ അവരൊന്നും വിളിക്കണ്ട. ആ അല്ല, യു എയിൽ കുറെ ആൾക്കാരുണ്ട്.
അവരാരൊക്കെയാ ഈ യു യു
അവർ ശരിക്കുള്ള എന്തൊക്കെയാണ് ക്വാളിറ്റി, എന്തൊക്കെയാ അതിന്റെ മൂലങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടിയില്ല. അതുകൊണ്ടാണ് അൺനോൺ എന്നുള്ള രീതിയിൽ വെച്ചിട്ടുള്ളത്.
അൺനോൺ എന്നുള്ള ആ
അപ്പൊ അവരൊന്നും വിളിക്കണ്ട എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ ചെക്കൻ പിന്നെ അതിനിടയ്ക്ക് വരുമ്പോഴേ പറയുന്നുണ്ട്, ഈ കല്യാണം കല്യാണം വിളിക്കുമ്പോ കെറോസിൻ മാമനെ വിളിക്കണം. കാരണം കെറോസിൻ മാമൻ എന്നെ കല്യാണ പന്തൽ വരെ കൊണ്ടുപോകേണ്ട ആളാണ്. എന്തുകൊണ്ട്? ഈ മണ്ണെണ്ണയിൽ ആണ് സോഡി ഇടുക. അപ്പൊ കെറോസിൻ മാമൻ മണ്ണെണ്ണ, അപ്പൊ മണ്ണെണ്ണ സോഡി ഇടുന്നതുകൊണ്ട് കല്യാണ പന്തൽ വരെ ആര് വരണം?
അവൻ ആ കരോസി മാമൻ വരണം,
കെറോസിൻ മാമൻ വരണം. അപ്പൊ കെറോസിൻ മാമനെ ഒഴിവാക്കാൻ പാടില്ല, എന്റെ കൂടെ വരണം.
പറ്റില്ല.
അപ്പൊ അങ്ങനെ ഓരോന്ന് ഓരോ പോയിന്റ് വെച്ചിട്ട് ഉള്ള ഒരു സ്കിറ്റാണ്.
അതായത് മനസ്സുകളിലേക്ക് നിങ്ങൾ കുത്തി നിറയ്ക്കുകയാണ് എന്നർത്ഥം അല്ലേ?
ആ അതെ. പിന്നെ ഈ അമ്മ വിളിക്കുന്ന അറിയോ, മോനെ സോഡി എന്ന് വിളിക്കും.
ആ ആ സോഡിയം എന്നുള്ളത്.
സോഡിയത്തിന് പകരം ആ മോനെ സോഡി എന്നൊക്കെ പറയുമ്പോ ആ കുട്ടിക്കൊരു ആകമുണ്ടല്ലോ.
അതെ, അത് ഓർമ്മയിൽ നിൽക്കാനും.
അപ്പൊ അപ്പൊ നമ്മളിങ്ങനെ ക്ലാസ്സിൽ എടുക്കുമ്പോൾ മാഷെ ഞാൻ അഭിനയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കുറെ കുട്ടികൾ.
ആ ആ ആ ഓരോരോ വരും.
അപ്പൊ നമ്മൾ ഒമ്പതാം ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ ആദ്യം ഒമ്പതാം ക്ലാസ് ആയിരുന്നു. ഇപ്പൊ കുറെ കുട്ടികൾ ഓടി വന്നിട്ട് ഞാൻ അഭിനയിക്കാം ഞാൻ അഭിനയിക്കാം. അപ്പം ആ, ഞാനങ്ങനെ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് ക്ലാസ് ആ ആ, കുറച്ച് കുറച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്.
അവരുടെ കഴിവിനുള്ള പ്രോത്സാഹനമായി ഒപ്പം അറിവും പകർന്നു നൽകുന്നു.
ഈ ചെയ്യുമ്പം തന്നെ പാടെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുട്ടികളെ അഭിനയിപ്പിക്കുക, അത് നല്ല രസമായിരിക്കും.
അതെ അതെ സത്യം.
കാരണം അവരാ ആ മുഖഭാവം കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടമുണ്ടല്ലോ, ആ ഒരു ഇഷ്ടം അത് നമുക്ക് നമുക്ക് കിട്ടും, നമുക്കൊരു സന്തോഷം കിട്ടും.
അതെ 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 അതെ.
ഈ ഇത് ഇത് കാണുമ്പോൾ.
ഈ സൗന്ദര്യത്തെക്കുറിച്ച് മാഷ് എഴുതി വെച്ചിരിക്കുന്ന ഇന്ന് കാലഘട്ടത്തിൽ ചർച്ച ചെയ്തൊരു കാര്യം കൂടിയാണ്.
അതെ,
പുറന്തലി നോക്കി കാണരുതേ സൗന്ദര്യത്തിൻ സാഫല്യം, ഉള്ളിനുള്ളിൽ നിറഞ്ഞു നിൽക്കും സൗരഭ്യം താൻ മഹിമയതായി. അതായത് ഓരോന്നിനും ആ തുള്ളി തുള്ളിയായി എഴുതി വച്ചിരിക്കുകയാണ്. അറിവെന്താണ്? വെള്ളത്തുള്ളികൾ ചേരുമ്പോൾ പുഴയായി കടലായി മാറുന്നു. അറിവിൻ ലോകം വളരുമ്പോൾ അറിയാനുള്ളത് തേടുന്നു. ഇത്തരത്തിൽ ഒത്തിരി ഒത്തിരി കവിതകൾ കൂടി അത് ഇംഗ്ലീഷായിട്ടും ഹിന്ദിയായിട്ടും മലയാളമായിട്ടും ഒത്തിരി പുസ്തകങ്ങൾ എഴുതിയിരിക്കുകയാണ് ഈ അധ്യാപകൻ. ആ ഹിന്ദിയിൽ എന്തൊക്കെയാണ് അതിനകത്ത്, ആ പുസ്തകങ്ങൾ എന്തൊക്കെയാണ് ഉള്ളടക്കം?
ഹിന്ദിയിൽ ദേശഭക്തി ഗാനമുണ്ട്, പിന്നെ സാധാരണ ഗാനങ്ങളുണ്ട്, പിന്നെ ചെറിയ കവിതകളും നുറുങ്ങിയ കവിതകൾ പോലെയുണ്ട്.
നുറുങ്ങ കവിതകൾ അതിലുമുണ്ട്. ഇംഗ്ലീഷ് പുസ്തകത്തിലോ?
ഇംഗ്ലീഷിൽ അധികം നുറുങ്ങിയ കവിതകൾ ആണുള്ളത്.
ആ
പിന്നെ കുറച്ച് വ- കുറച്ച് വലിയ കവിതകൾ കുറച്ച് കുറച്ചെണ്ണമുണ്ട്.
ഇത് അധ്യാപന കാലത്ത് തന്നെയാണോ പുസ്തകങ്ങളായിട്ട് ഇറങ്ങിയത്?
ഏഹ് അല്ല, അതിലും പിന്നെ റിട്ടയർമെന്റ് സമയത്താണ്.
റിട്ടയർഡ് കാലം.
ഹിന്ദിയിലുള്ളത് പിന്നെ ഒരു രണ്ടെണ്ണം ദേശഭക്തി ഗാനമാണ്, പിന്നെ ഒരു ലവ് സോങ്ങാണ്. देखो तेरी आंखों में चाहत है, देखो तेरी छाती में सूरत है, न जानू न जानू न जानू मैं अब भी न जानू, तू मेरे दिल में कब बस गया, तू मेरे दिल में कब बस गया, देखो तेरी आंखों में चाहत है. ഇത് നമ്മളെ ഒരു ടീച്ചറാണ്, രഘുചാരോട് ഏഹ് രഘുരാജ് ചാ- ചാരോട് ഏഹ് ഈണം പകർന്നു.
ഉം, ഉം,
പിന്നെ ടീച്ചർ നമ്മളെ ചൂണ്ടാട് ടീച്ചർ ആ പാട്ട് പാടിയിട്ടുണ്ട്.
ഉം, ഉം. പാടിയല്ലേ? ടൈപ്പിങ്
ദേശഭക്തി ഗാനം ഉദ്ദേശിച്ചത് കുട്ടികൾ കൂടിയാണ്. ലെഫ്റ്റ് റൈറ്റ് ഒക്കെ ഉള്ള, ഞാനതിൽ എൻ സി സിന്റെ പണ്ടത്തെ ഉണ്ടല്ലോ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് നടക്കുന്നില്ലേ, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു ദേശഭക്തി ഗാനം ഹിന്ദിയിലുള്ളത്.
ചിട്ടപ്പെടുത്തിയത്. ആ
അപ്പൊ അതിലെ കുട്ടികൾ ഇങ്ങനെ ഈ ആ, പരിപാടിക്ക് ആഗസ്റ്റ് പതിനഞ്ചും റിപ്പബ്ലിക് ദിനമുണ്ടല്ലോ, ആ സമയത്ത് നടക്കുമ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് അവർ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് നടക്കുമ്പോൾ അതിന് കണക്കായിട്ട് താളം കൊടുക്കുക.
ഉം, ഉം. റൈറ്റ്. ആ പാട്ട്.
അപ്പൊ ഞാൻ രഘുരാജ് വെച്ച് പറഞ്ഞു, ദേവ സാറിനോട് പറഞ്ഞു, ആ താളം പിന്നെ നടക്കുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ, ലെഫ്റ്റ് റൈറ്റ് ആ രീതി കൊടുക്കുക.
ആ ആ അതെ.
അത് ആ, ആ, പാട്ടിന്റെ അവസാനം കുട്ടികൾ നടന്നു പോകുന്നു. അപ്പൊ ആ നടന്നു പോയിട്ട് തീരുന്ന രീതിയിൽ ആ പാട്ട് അവസാനിക്കണം. ആ ആ രീതിയിലുള്ള.
കേട്ടല്ലോ. ദേശഭക്തി ഗാനങ്ങൾ മനസ്സിൽ ചിട്ടപ്പെടുത്തുന്നത് പോലും താളം ഉൾപ്പെടെ ഉയർത്തിയിട്ടാണ്.
അതെ, അപ്പൊ അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത്.
ആ, അതെന്തായാലും ഇന്ത്യയിലേക്ക്, അതായത് നമ്മൾ കേരളക്കാരെ വിട്ട് ഇന്ത്യയിലേക്ക് അങ്ങ് അലയടിക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹം കൂടി പ്രകടിപ്പിക്കുകയാണ്.
അതെ,
നമുക്ക് കുടുംബകാര്യം കൂടി ചോദിക്കാം. സാർ, വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് കാര്യങ്ങളൊന്നും പറയൂ.
വീട്ടിൽ പിന്നെ ഭാര്യ റിട്ടയറാണ്. നാഷണൽ ഇൻഷുറൻസ് പയ്യന്നൂർ അവിടുന്ന് പിരിഞ്ഞാണ്.
പേരെന്താ അവര്?
പേര് സത്യഭാമ.
സത്യഭാമ. ഓക്കെ.
പിന്നെ മകള് എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പം പിന്നെ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ താൽക്കാലികമായിട്ട് പോകുന്നുണ്ട്. മകൻ ടി ടി സി കഴിഞ്ഞിട്ട് താൽക്കാലികമായിട്ട് സ്കൂളിൽ വർക്ക് ചെയ്യണം.
പേരെന്താ മക്കളുടെ?
മകളെ പേര് അക്ഷയ, പിന്നെ മകൻ്റെ പേര് അഭിനീത്.
അക്ഷയ, അഭിനീത്.
അങ്ങനെയുള്ളത്.
അപ്പം ഈ പുസ്തകങ്ങളൊക്കെ ഇത്തരത്തിൽ, അതായത് പല ഭാഷകളിലേക്ക് എഴുതാനുള്ള കാരണം എന്താണ്?
അതെ അതെ, ഹിന്ദി എനിക്ക് ആദ്യം താല്പര്യമാണ്. ഈ ഹിന്ദി ഉണ്ടല്ലോ. അപ്പൊ അച്ഛൻ ചെറുപ്പത്തിൽ അച്ഛൻ കൂടുതൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളാണ്. അന്ന് അഞ്ചാം ക്ലാസ് പഠിച്ചു. പക്ഷെ അച്ഛൻ ഹിന്ദിക്ക് ക്ലാസ്സിനൊക്കെ പോയിട്ട് കുറച്ച് ഹിന്ദിയായിട്ട് ഒരു ബന്ധമുണ്ട്. അപ്പൊ അച്ഛൻ ചെറുപ്പകാലങ്ങളിൽ വീട്ടിൽ നിന്ന് നമ്മളോടൊക്കെ പറയും ഹിന്ദി പറയടാ അല്ലേ, ഹിന്ദി പറയടാന്ന് പറയുമ്പോൾ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പൊ അച്ഛൻ അച്ഛൻ ഈ മിലിറ്ററിക്കാരൊക്കെ വരുമ്പോ ഹിന്ദിയിൽ പറയുന്ന അത് നമ്മൾ നോക്കും.
ഇന്ന് കാലഘട്ടത്തിൽ ആവശ്യമാണ്, ഇഷ്ടമാണ്. ആ ആ
അപ്പോൾ അതിനോട് താല്പര്യം വരും. അപ്പൊ അങ്ങനെ ഞാനും കുറച്ചൊക്കെ അങ്ങനെ പറഞ്ഞു തുടങ്ങി, പിന്നെ സംസാരിക്കാനുള്ള ഒരു ആകാംക്ഷ വരുമല്ലോ. അങ്ങനെയാണ് ഹിന്ദിയോട് താല്പര്യം. അപ്പൊ ഹിന്ദി ഇപ്പൊ ഒരു മൂന്ന് പാട്ട് ഇറക്കി, ഹിന്ദിയിലൊരു മൂന്ന് പാട്ട് ഇപ്പൊ ഇറക്കി. ഇനിയും പാട്ട് ഇറക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഈ പുസ്തകങ്ങൾ പാട്ടുകളായിട്ട് ഇറങ്ങുകയാണല്ലോ അല്ലെ?
ആ ഇതില് പുസ്തകങ്ങളിൽ കുറച്ച് പാട്ട് ഇറക്കാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ അതിന് ടൈം വരണം. ഏഹ്
ഇപ്പൊ എത്രത്തോളം പാട്ടുകളായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പൊ ഏകദേശം മലയാളത്തിലാണെങ്കിലും?
ഒരു പത്ത് പത്ത് പതിനൊന്ന് പാട്ടുകൾ
പതിനൊന്ന് പാട്ടുകളായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് യൂട്യൂബ് ചാനൽ വഴിയാണ്.
യൂട്യൂബ് ചാനലുണ്ട്.
ആ ഓക്കെ
രാമചന്ദ്രൻ പട്ടാന്നൂർ, രാമചന്ദ്രൻ താഴെപ്പുറം പട്ടാന്നൂർ,
ആ ഓക്കെ ഒന്ന് കെയർ ചെയ്യുക, ശ്രദ്ധിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
അതിലാണുള്ളത് അതിലാണുള്ളത്.
അപ്പം ചുരുങ്ങിയ സമയം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ, അറിവിന്റെ വലിയ വലിയ വിശാലത ലോകത്തേക്ക് നമ്മളെ കൂടി കൈപിടിച്ചു കൊണ്ടുപോവുകയാണ് ഈ അധ്യാപകൻ. എന്തായാലും വരുന്ന ഈ നടത്തത്തിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള തുടർ പ്രയാണത്തിൽ എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഒത്തിരി സന്തോഷം സർ, thank you.
Okay.
നമ്മുടെ യാത്ര വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം യാത്ര തുടരുകയാണ്. ഇന്ന് നമുക്ക് എന്തായാലും ചാലൂരിലെ വിശേഷങ്ങൾ അറിഞ്ഞില്ലേ? നമുക്ക് പുതിയൊരു അതിഥിയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ബൈ.